ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
NEET UGC paper leak വിഷയത്തിൽ യൂത്ത് കോൺഗ്രസ് ദേശീയ കമ്മിറ്റി പാർലമെന്റിലേക്ക് നടത്തിയ മാർച്ചിൽ പോലീസ് ലാത്തിച്ചാർജിൽ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് നേരിട്ട ക്രൂരമർദ്ദനത്തിൽ പ്രതിഷേധിച്ച് അങ്കമാലി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അങ്കമാലി ടൗണിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. അങ്കമാലി അസംബ്ലി പ്രസിഡന്റ് പോൾ ജോവർ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ബൂർഷ്വാ മാനേജ്മെന്റുകൾക്ക് വേണ്ടി നിയമങ്ങൾ കാറ്റിൽ പറത്തി കോമ്പറ്റേറ്റീവ് എക്സാമുകൾ നോൺ കോമ്പറ്റേറ്റീവ് എക്സാമുകളാക്കി മാറ്റി തീർക്കുന്ന ഈ കാലഘട്ടത്തിൽ സമരം ചെയ്യുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഒരു കാരണവുമില്ലാതെ, സമരത്തിന്റെ പ്രതിഷേധമർപ്പിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അകാരണമായാണ് പോലീസുകാർ തല്ലിത്തകർത്തത്. നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലടക്കം ഒട്ടനവധി നേതാക്കളാണ് ഇന്ന് ആശുപത്രിയിൽ കഴിയുന്നത്. ഇതിനെതിരെ അങ്കമാലി യൂത്ത് കോൺഗ്രസിന്റെ എല്ലാവിധ പ്രതിഷേധങ്ങളും അറിയിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് റിൻസ് ജോസ് അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലീസ് മർദ്ദിച്ചതിനെ പ്രതിഷേധിച്ച് ഇന്ന് അങ്കമാലി യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള ഒരു പ്രതിഷേധ കൂട്ടായ്മയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
മുൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആന്റിഷ് KD, youth Congress മണ്ഡലം ബ്ലോക്ക് ഭാരവാഹികളായ ബേസിൽ പോൾ, അജി ഏലിയാസ്, പ്രദീപ് ജോസ്, പ്രിൻസ് ജോസഫ്, സുധിൻ പൂപ്പത്ത്, സച്ചിൻ ഫ്രാൻസിസ്, ദീപക്, ജോയൽ പി ലാലു, ആഷ്ലിൻ ജോഷി എന്നിവർ നേതൃത്വം നൽകി.